ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമില്ല? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. അപ്പോൾ ഇന്ന് പതിനെട്ടാമത്തെ നോമ്പായില്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ഓരോ നോമ്പ് പോകുമ്പോഴും നമുക്ക് എന്താ പറയുക, ഒന്നും കഴിക്കാൻ വേണ്ടാത്തൊരവസ്ഥയാണ് അല്ലേ? ഒന്നും കഴിക്കാൻ വേണ്ടാത്തതും എനിക്ക് എനിക്കെല്ലാം ഇപ്പോഴാണ് പിന്നെ ഒന്നാമത് ക്ഷീണങ്ങളും വരുന്നത്. അപ്പോൾ ഒന്നും കഴിക്കാൻ വേണ്ട അങ്ങനെ ഒരു തോന്നൽ, പിന്നെ ക്ഷീണം കാര്യങ്ങൾ വന്നാൽ കിടക്കണം എന്നുള്ളൊരു ചിന്ത, അങ്ങനത്തെ എല്ലാൊരു രീതിയിലാണ് പോകുന്നത്. അപ്പം എല്ലാം പറഞ്ഞ് പറഞ്ഞ് നമ്മൾ നോമ്പും കഴിയാനായി, ഇന്ന് പതിനെട്ടുമായി കഴിയാനായി. ഇപ്പം എല്ലാവരും എന്താണ്, എല്ലാവരും ഡ്രസ്സെല്ലാം എടുത്തോ, മക്കൾക്കെല്ലാം എടുത്തു കൊടുത്തോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? അപ്പം നാട്ടിൽ പൈസ അയക്കാനായിട്ടുണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും ശമ്പളം കിട്ടിയിട്ട് വേണ്ട, എല്ലാവർക്കും പെട്ടെന്ന് ശമ്പളം കിട്ടട്ടെ. എല്ലാവരും നാട്ടിലെല്ലാം പൈസ അയച്ച് അവരെ സന്തോഷിപ്പിക്കുക. അപ്പോൾ നമുക്കൊന്നുമില്ലെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. നമുക്ക് നമ്മൾ മാത്രമല്ലേ കാണുള്ളൂ. ഓലെ അതല്ലല്ലോ, ഓലെ പള്ളിയിൽ പോകണോ, എല്ലാവരോടും പോകണോ, വീട്ടുകാരോട് പോകണോ, നാട്ടുകാരോട് പോകണോ, കുടുംബക്കാരോട് പോകണോ. നമുക്കിവിടെ പിന്നെ ആരും എവിടെയും പോകാനില്ല. നമ്മൾ പോയാലും പോയാലും ഒന്ന് വൈകുന്നേരം ഒന്ന് പാർക്കിലേക്ക് ഇറങ്ങും അല്ലേ? എല്ലാവരും നാട്ടിലേക്കെല്ലാം പൈസ അയച്ച് ഓലെല്ലാം സന്തോഷിപ്പിക്കുക, പിന്നെ ഒരു സന്തോഷത്തോടെ നിൽക്കട്ടെ. അതാണല്ലോ നമ്മുടെ ജീവിതം അല്ലേ? പ്രവാസികളുടെ ജീവിതം അതാണല്ലോ. നമ്മളെന്താന്ന് നമ്മൾ നോക്കാറില്ല. അവരത് സെറ്റായാലേ നമുക്ക് ഇവിടെ സമാധാനം കിട്ടുള്ളൂ അല്ലേ? അപ്പം എല്ലാവരും ഡ്രസ്സെല്ലാം എടുക്കുക, വിശേഷങ്ങളെല്ലാം കമൻറ്റിൽ കൂടെ അറിയിക്കുക. എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ വേറെന്താണ് വിശേഷം? നല്ല ചൂടായില്ലേ? ഇപ്പൊ ഒന്നും എ സി ഇടാതെ എടുക്കാൻ പറ്റുന്നില്ല, ചൂടായി. ഉച്ചക്കാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിൽ നല്ല ചൂടാണ് കേട്ടോ. ഇനിയിപ്പോൾ വില്ല ക്ലീനിങ് എല്ലാം ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. ചില സ്ഥലത്ത് എ സി ഉണ്ടാവും, ചില സ്ഥലത്ത് എ സി ഉണ്ടാവില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ പോകുന്നുണ്ട്, സുഖമായിട്ട് പോണുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നാട്ടിൽ നല്ല മഴ കിട്ടിയെന്ന് പറഞ്ഞില്ലേ? രണ്ട് ദിവസം മൂന്ന് ദിവസം നല്ല ഇടിയും മിന്നലായിരുന്നു. നമുക്കെല്ലാം പെട്ടെന്ന് വെള്ളം പറ്റും കേട്ടോ. എൻ്റെ കിണറ്റിലെല്ലാം പെട്ടെന്ന് വെള്ളം പറ്റും. പിന്നെ നമുക്ക് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, നമ്മളെ അയൽവാസി നല്ല ആൾക്കാരാണ്. ഓല് നമുക്ക് ഓസ് ഇട്ട് തരും ഇങ്ങോട്ട് നമ്മളെ വീട്ടിലോട്ട്. എല്ലാ കൊല്ലം അങ്ങനെ തന്നെയാണ്. ഓല് ഓസ് ഇടലാണ് കണ്ട്. ഓസിട്ട് എല്ലാ പണിയും കഴിഞ്ഞ് എല്ലാത്തിലും വെള്ളമെല്ലാം നിറച്ച് വെച്ച് എന്നിട്ടല്ലേ ഓല് നമ്മൾ വലിച്ച് ഇട്ടാലേ ഓല് വലിച്ചിടുള്ളൂ. അല്ലേ നമ്മൾ വിളിച്ച് പറഞ്ഞാൽ അത്രയും നല്ല ആൾക്കാരാണ് നമ്മളെ അപ്പുറത്തുള്ളത്. അതുകൊണ്ട് വെള്ളം വറ്റിയാലും ടെൻഷനൊന്നുമില്ല. ഓലെ കിണറ്റിൽ എപ്പോഴും നല്ല വെള്ളം ഉണ്ടാവും. അപ്പം നമ്മളെ നമ്മളെ കിണറ്റിലാണ് വെള്ളം വറ്റിപ്പോവുക. ഇപ്പം മഴയെല്ലാം കിട്ടിയോണ്ട് ഇപ്പം കുഴപ്പമില്ല തോന്നുന്നു. അതൊന്നും ബേജാറും കാര്യങ്ങളൊന്നുമില്ല വെള്ളം വറ്റിയാലും.
പിന്നെന്തൊക്കെയാണ്? ഇപ്പോൾ അടുത്ത മാസം നാട്ടിൽ പോകുന്നുണ്ട്, ഉറപ്പിച്ചിട്ടില്ല. പിന്നെ എല്ലാം പഠിച്ചവരടുത്തൊക്കെ എടുക്കണ്. പിന്നെ പോണമെന്നുണ്ട്, ഉറപ്പില്ല കേട്ടോ. ചിലപ്പം ഒരു മാസം ഇതിന് പോകും, ഒരു മാസമല്ല ഒന്നര മാസം നിൽക്കാൻ പോകും. പിന്നെ അല്ലെങ്കിൽ പോവില്ല. അല്ലെങ്കിൽ പിന്നെ ജൂ ആഗസ്റ്റിൽ ജൂലൈ ആഗസ്റ്റ് വിസ എല്ലാം പുതുക്കിയിട്ട് I D എല്ലാം പുതുക്കിയിട്ടേ പോവുള്ളൂ. ഉറപ്പില്ല, പോണമെന്നുണ്ട്. കുട്ടികളെ സ്കൂള്, പെണ്ണിൻ്റെ സ്കൂള് പൂട്ടിയില്ലേ, അത് എപ്പോഴും ചോദിക്കും, സായിമ്മ എപ്പോഴാണ് വരുന്നത്, സായിമ്മ എന്താ ടിക്കറ്റ് എടുക്കാത്തേ, സായിമ്മ എന്താ ടിക്കറ്റ് എടുക്കാത്ത, സായിമ്മ എന്താ വരുന്നത്. അപ്പോൾ കേൾക്കുമ്പോൾ സങ്കടമായി പോകും. ചിലപ്പം പോവും, ചിലപ്പം പോവില്ല. വേറെന്താ? വേറെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അള്ളാ നോമ്പെല്ലാം കഴിഞ്ഞ് ആയുസ്സാഫിയത്തും ഉണ്ടെങ്കിൽ നമുക്ക് ലൈവെല്ലാം വരാം. പിന്നെ നാട്ടിൽ പോയി എല്ലാവരെയും കാണിക്കണ്ട്. പിന്നെ അങ്ങനെയെല്ലാം ഉണ്ട്. മുഖമെല്ലാം വാടീന്, സുഖമില്ല, അതുകൊണ്ടാണ് കേട്ടോ. സുഖമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വയ്യാത്തതുകൊണ്ടാണ്. അപ്പം അങ്ങനെയുണ്ട്. ഇന്നലെ സുഖമില്ലാത്തതുകൊണ്ട് പിന്നെ ഒമ്പണിക്ക് ഒമ്പതരക്ക് ഞാൻ ഫുഡ് കഴിച്ച് നെയ്യത്തും വെച്ച് കിടന്നതാണ്. പിന്നെ നീക്കുന്നത് നാലേ മുക്കാലിനാണ്. നിസ്കരിക്കാൻ ഒട്ടും വയ്യായിരുന്നു. പിന്നെ നോമ്പ് എടുത്തില്ലെങ്കിലും പിന്നെ നമുക്കൊരു വിഷമല്ലേ അറിഞ്ഞിട്ട് എടുത്തതാ, അത്രയും വയ്യ. ഇന്നലെ ഒമ്പണിക്ക് ഫുഡ് കഴിച്ചതാ, പിന്നെ കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ നാലേ മുക്കാലിന് എണീറ്റ് നിസ്കരിച്ചതാ. നിസ്കരിക്കാൻ മാത്രം എണീറ്റതാ. നോമ്പ് നോമ്പ് സമയത്ത് നോമ്പ് സുഖമില്ല പറഞ്ഞിട്ട് കാര്യം എന്തോ ഒരു ടെൻഷനാണ്. പോകുന്ന നോമ്പിന് തന്നെ നമുക്ക് ടെൻഷനാണ്. അങ്ങനെയെല്ലാം ഒന്ന് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ചിന്തയിലിരിക്കുന്നതാണ്. നോമ്പിന് നമുക്ക് നോമ്പെടുക്കാതെ ഒരു ഇത് വല്ലാത്തൊരു ടെൻഷനാണ്. അതുകൊണ്ട് ഇങ്ങനെ എടുത്തു. ഇന്നലെ ഒന്നും എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ഞാൻ വിചാരിച്ച് രാത്രി രണ്ടണിക്ക് ആശുപത്രിയിൽ പോയാലോ എന്നെല്ലാം വിചാരിച്ചു. അങ്ങനത്തെ എല്ലാ ഒരു അവസ്ഥയിലാണ് പോണത്. അപ്പം എല്ലാവരും ദുആ ചെയ്യുക. പിന്നെന്താണ്, എല്ലാവരും നല്ലപോലെ പെരുന്നാളോ നോമ്പോ എല്ലാം ഇതേപോലെ തന്നെ കഴിഞ്ഞു പോട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ താത്താൻ്റെ വിശേഷം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.